അതായത് വയനാട്ടിലത്തെ കോൺഗ്രസിൻ്റെ എക്സിക്യൂട്ടീവ് ക്യാമ്പിന് ശേഷം മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇട്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണ്. നമ്മൾ ഈ വിവാദം ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം മാധു ആലോചിക്കണം. നൂറ്റിപ്പത്തും നിയോജകമണ്ഡലങ്ങളിലെ ക്യാമ്പ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അസംബ്ലി മണ്ഡലങ്ങളിലെ നൂറ്റി നാൽപ്പതിലെ നൂറ്റിപ്പത്ത് മണ്ഡലം കമ്മിറ്റികളിലെ ഇപ്പോൾ ക്യാമ്പ് തുടങ്ങിക്കഴിഞ്ഞു. പതിനൊന്ന് ജില്ലാ ക്യാമ്പുകൾ കഴിഞ്ഞു മാധു പത്ത് ദിവസം കൊണ്ട് വയനാടിന് ശേഷം. ഇതൊക്കെ ഇതിനിടയ്ക്ക് നടന്നു. ഇതൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മൾ പത്രങ്ങൾ ഈ പതിനൊന്ന് ജില്ലാ ക്യാമ്പ് നടന്നതിൽ തിരുവനന്തപുരത്തും കോട്ടയത്തും സതീശൻ പങ്കെടുക്കാത്ത കാര്യമാണ് എല്ലാവരും പറയുന്നത്. പതിനൊന്ന് ജില്ലാ ക്യാമ്പ് നടന്നു വയനാട് കോൺഗ്രസിൻ്റെ എക്സിക്യൂട്ടീവ് ക്യാമ്പിന് ശേഷം. നൂറ്റിപ്പത്ത് മണ്ഡലം ക്യാമ്പുകൾ ഒരുക്കങ്ങൾ നടക്കുന്നു. ഇതെങ്ങനെ നടക്കുന്നു ഇതിനിടയ്ക്ക്? അതാ ഞാൻ പറഞ്ഞത്, congress നേതാക്കൾ തമ്മിലുള്ള തർക്കം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ congress പ്രവർത്തകർക്കിടയിലുള്ള ഒരു ഐക്യമുണ്ട്. ആ ഐക്യത്തിൽ അവർ നേതാക്കളുടെ വഴക്കിനെ അവർ കൗതുകത്തോടെ വീക്ഷിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നേതാക്കളെയെല്ലാം വളരെ വ്യക്തമായിട്ട് congress പ്രവർത്തകർക്കറിയാം. ഇപ്പം വി ഡി സതീശനെ കുറിച്ച് ശ്രീ ജേക്കബ് ജോർജ് കൂടെ പറഞ്ഞു. സതീശൻ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണല്ലോ. പ്രതിപക്ഷ നേതാവ് congress സംഘടനാ പ്രകാരം യു ഡി എഫിലാണ്. യു ഡി എഫിനെ നയിക്കുന്ന ചെയർമാനായ vd satheeshan അസംബ്ലിയിലാണ് പ്രതിപക്ഷ നേതാവെന്ന പദവി. പുറത്തു വരുമ്പോൾ അദ്ദേഹം യു ഡി എഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവായി മാറുന്നു. നേരെ മറിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ ഡ്യൂട്ടി അസംബ്ലിയിലാണ്. ഇപ്പോഴത്തെ സംഘടനാപരമായ ചുമതല കെ പി സി പ്രസിഡന്റാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ രണ്ട് നേതാക്കൾ തമ്മിലെ അഭിപ്രായ ഭിന്നത ഇല്ല സത്യത്തിൽ. പക്ഷേ എന്താ സംഭവിച്ചതെന്നറിയാവോ? ഇത് എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ രണ്ട് നേതാക്കൾക്കിടയിലെ എന്തെങ്കിലും ചെറിയ അസ്വാരസ്യമുണ്ടെങ്കിൽ അത് പർവ്വതീ പർവ്വതീകരിച്ച് കാണിക്കാനുള്ള ശ്രമം കോൺഗ്രസിലെ ചില നേതാക്കൾക്കിടയിൽ നടന്നിട്ടുണ്ട്. ആ നടന്ന കാര്യമാണ് എ ഐ സി സി കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധിച്ചത്. ആ പരിശോധിച്ച കാര്യത്തിൽ അവരൊരു തീരുമാനത്തിലെത്തിയെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ആകുമ്പോൾ ആരാണ് കുറ്റക്കാരായിട്ട് വരിക? സതീശനും സുധാകരനും അല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്ന കാലത്ത് ഒരു ക്യാപ്റ്റൻ പറഞ്ഞാൽ ഒരു ഗ്രൂപ്പിൻ്റെ തീരുമാനമാണ്. ഇവിടെ കരുണാകരൻ്റെ കാര്യത്തെക്കുറിച്ച് ജേക്കബ് പറഞ്ഞല്ലോ, കെ കരുണാകരൻ ഒമ്പത് എം എൽ എമാരായിട്ട് അസംബ്ലി പോകുമ്പോഴേ തൊട്ടപ്പുറത്ത് K S U youth Congress എന്നുള്ള വലിയൊരു സമ്മർദ്ദ ഗ്രൂപ്പിനെ Antony Vayalar Ravi, Karunakaran, M A John, Oommen Chandy, Sudheeran group, Sudheeran നേതാക്കളൊക്കെ നേതൃത്വം കൊടുത്തിരുന്നു. അത് മറന്ന് മറക്കരുത്. ആ ഒരു ആ ഒരു ഘട്ടത്തിൽ നിന്ന് വളർന്നു വന്ന congress പിന്നീട് പല തോൽവി കണ്ടു, വിജയം കണ്ടു. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് ഗ്രൂപ്പിസം എന്നുള്ളത് ഇപ്പം ഇല്ല. മറിച്ച് നേതാക്കൾക്കിടയിലുള്ള ഭിന്നതയുണ്ട്. ഈ നേതാക്കൾക്കിടയിലുള്ള ഭിന്നത എങ്ങനെയാണ് വരുന്നത്? ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും തുല്യരിൽ ഒന്നാമനാകാനുള്ള താല്പര്യം ഉണ്ടാവും. പ്രൈമസ് ഇന്റർപേഴ്സ് എന്ന് പറയും. തുല്യരിൽ ഒന്നാമനായിട്ട് വരാൻ താല്പര്യമുണ്ടാവും. തുല്യരിൽ ഒന്നാമനായിട്ട് വരാൻ ഒരു രാഷ്ട്രീയ നേതാവ് ആഗ്രഹിച്ചില്ലെങ്കിൽ അദ്ദേഹം നല്ല രാഷ്ട്രീയ നേതാവല്ല. ആർ ശങ്കർ പി ടി ചാക്കോ കാലം മുതലേ ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണല്ലോ ചാക്കോ ശങ്കർ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായത്. അപ്പോൾ അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പത്ത് ജില്ലാ ക്യാമ്പ് നടന്നത് മറന്നു പോകരുത്. ഈ പത്ത് ജില്ലാ ക്യാമ്പിലത്തെ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കേണ്ട മണ്ഡലം, ബ്ലോക്ക്, ബൂത്ത്, യൂണിറ്റ് കമ്മിറ്റികൾ, അവിടെ എന്തെങ്കിലും പരാജയം സംഭവിച്ചാൽ അത് സതീശൻ്റെയോ സുധാകരൻ്റെയോ പരാജയമല്ല, അത് അതാത് ബ്ലോക്ക്, മണ്ഡലം, വാർഡ് കമ്മിറ്റികളുടെ ചുമതലയാണ് വരിക.
ഈ പറയുന്ന വയനാട് തീരുമാനം തിരുവനന്തപുരത്തെ ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിനായിരുന്നു.
പക്ഷേ ഇതിലെ മാധ്യമങ്ങൾ ചർച്ച
അദ്ദേഹം അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ്. ശ്രീ എൻ ശ്രീകുമാർ, ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കേണ്ടത് നമുക്ക് എല്ലാവർക്കും, അങ്ങേക്കും എനിക്കും ഈ പാനലിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ വന്ന് തീരുമാനം വന്നിട്ട് മതി ഇനി മുന്നോട്ട് എന്നുള്ള ശാഠ്യമാണ് പ്രതിപക്ഷ നേതാവിനുള്ളത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും, അങ്ങ് തന്നെയാണ് പറയുന്നത് അഭിപ്രായ വ്യത്യാസമില്ല, എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഊരി ഊതി പെരുപ്പിക്കാൻ അവിടെ ധാരാളം നേതാക്കളുണ്ട് എന്ന്. ആരാണവർ? ഈ പറയുന്ന ഗ്രൂപ്പുകളും ഈ പറയുന്ന പ്രത്യേക താല്പര്യങ്ങളും ഈ സങ്കുചിത താല്പര്യങ്ങളെല്ലാം തച്ചുടയ്ക്കും എന്നായിരുന്നല്ലോ പ്രഖ്യാപനം. അതൊന്നും കഴിഞ്ഞില്ല. കേഡർ സംവിധാനത്തിന് പകരം കൂടോത്ര സംവിധാനം കൊണ്ടുവന്നാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ് എങ്കിൽ തദ്ദേശവും നിയമസഭയും ഒക്കെ ഇനി ജയിച്ചു പോകാനും കൂടോത്രം തന്നെ വേണ്ടി വരും ശ്രീ എൻ ശ്രീകുമാർ.
നോക്കൂ മാധു, vd satheesan ഞാൻ തന്നെയല്ലേ പറഞ്ഞത് തിരുവനന്തപുരത്തും കോട്ടയത്തും പോയില്ല എന്നുള്ളത്.
ഉം
കാരണം എന്താണ്, ഇങ്ങനെ ഒരു തർക്കം കോൺഗ്രസ്സിൽ വന്നു. അതായത് കെ പി സി സിയെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി സതീശൻ ശ്രമിച്ചു എന്ന വാർത്തകൾ വന്നു. ഈ വാർത്തകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതിനോട് പ്രതികരിക്കണം, ഏത് നേതാവും പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കുന്ന നേതാക്കൾ എല്ലാ പാർട്ടിയിലും ഉണ്ട്. കാരണം അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതല്ലേ. അപ്പൊ സതീശൻ ഒരു കാര്യം പറഞ്ഞു കാണും, എന്തേ ഇനി അതിലൊരു തീരുമാനമായിട്ട് ഞാൻ രണ്ട് സ്ഥലത്ത് പൊക്കോളാം എന്ന് സതീശൻ പറഞ്ഞു കാണും. അതിലെന്താ തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല അതിൽ. അത് സുധാകരനും സതീശനും തമ്മിലുള്ള പ്രശ്നമല്ല, അത് നമുക്കറിയാൻ വയ്യാത്തൊരു കാര്യമുണ്ട്. സുധാകരനും സതീശനും തമ്മിൽ വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏത് പാർട്ടിയിലാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും, ഒരു പാർട്ടിയിൽ നിൽക്കുന്ന എല്ലാ രണ്ടാം രണ്ടാം നിര നേതാക്കന്മാർക്കും എല്ലാവർക്കും താല്പര്യങ്ങളുണ്ടാകും. നേരത്തെ മാധുവിടെ പറഞ്ഞല്ലോ, ഏതോ ജില്ലകളിലൊക്കെ നേതാക്കൾക്ക് സ്വന്തമായി സതീശൻ കൊടുത്തതല്ലത്. K C Venugopal V D സതീശന് ചില ചുമതലകൾ കൊടുത്തിരുന്നു. ആ ചുമതലകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ പ്രതിപക്ഷ നേതാവെന്നുള്ള ആ ഒരു ആ ഒരു ഇത് ഉപയോഗിച്ച് മാത്രമല്ല, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗമെന്ന നിലയ്ക്ക് കൂടി അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചത് കെ പി സി സിയുടെ സമാന്തര സർക്കുലറായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു. അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടപ്പോഴാണ് സതീശൻ പറഞ്ഞത് എങ്കിൽ ഇതിനൊക്കെ ഒരു തീരുമാനം വന്നിട്ട്
അങ്ങനെ അധികാരത്തിൽ കൈകടത്തലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കെ പി സി സി അധ്യക്ഷൻ ഈ കാര്യം അറിയാതെ പോവുകയാണോ? സംഘടനാകാര്യ general secretary K P C സിയുടെ സംവിധാനം ഉപയോഗിച്ചല്ല പ്രതിപക്ഷ നേതാവിലേക്ക് പോകുമ്പോൾ ആ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിക്ക് ഇതിന്റെ സംഘടനാ സംവിധാനം അറിയില്ല എന്നാണോ? ശ്രീ എൻ ശ്രീകുമാർ, നമുക്ക് വിശദീകരിക്കാൻ ഏറെ പാടുപെടേണ്ടി വരും.
ഇല്ലില്ലില്ല, K P C C president ഇക്കാര്യത്തിൽ എന്താ പറഞ്ഞത്? K P C C president ഇക്കാര്യത്തിൽ പറഞ്ഞ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാവുന്ന. അത് കെ പി സി പ്രസിഡന്റ് പറഞ്ഞ സത്യമല്ലേ?
അങ്ങനെയൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം എന്നാണ് പറഞ്ഞത്.
കാരണം അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
അധികാരത്തിൽ കൈകടത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അപ്പോഴും വിശ്വാസമില്ല. പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഒരാളല്ല, vd satheesan അങ്ങനെ ഒരാളല്ല എന്ന് മാധ്യമങ്ങളോട് പറയാൻ പറ്റില്ലേ?
എന്ത് എന്റെ മാധു, അതായത് ഒരു ഒരു രാഷ്ട്രീയ കക്ഷിയിലെ രണ്ട് നേതാക്കൾ തമ്മിൽ ഭിന്നതയുണ്ടെന്ന് പുറത്തേക്ക് വാർത്തകൾ വന്നാൽ ആ ഭിന്നത അതേപോലെ മൂടി വെക്കുന്ന സ്വഭാവം കോൺഗ്രസിനില്ല. അങ്ങനെ മൂടി വെക്കുമ്പോഴാണിത് വല്ലാതെ ചീഞ്ഞു പഴുത്ത് പൊട്ടിത്തെറിക്കുന്നത്.
ശരി, ഓക്കെ,
അതാണ് മറ്റു പാർട്ടികളിൽ കാണുന്നത്. നമ്മളെ നമ്മളെ നമ്മൾ congress ഒരു ഒറ്റ മിനിറ്റ്, നമ്മൾ കോൺഗ്രസിലെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ സമാന്തരമായി മാർക്സിസ്റ്റ് പാർട്ടിയിലും ബി ജെ പിയിലും ഒക്കെ നടക്കുന്നതുകൂടി നിങ്ങൾ പരിശോധിക്കൂ. ഒറ്റ കാര്യം കൂടെ പറയാം. ഷാബു പ്രസാദ് പറഞ്ഞല്ലോ ആശയപരമായ ഭിന്നതയെക്കുറിച്ച്. ഇപ്പോൾ ബി ജെ പിയിലെ ഭരണം, കേന്ദ്ര ഭരണം ദുർബലമായപ്പോൾ ആ പാർട്ടിയിലെ യു പിയിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പും മറ്റൊരു ഗ്രൂപ്പും തമ്മിലുള്ള വഴക്കിനെക്കുറിച്ച് എങ്ങനെയാണ് വാർത്ത വന്നത്? അപ്പോൾ ഭരണം ദുർബലമാകുമ്പോൾ, സംഘടന ദുർബലമാകുമ്പോൾ ഏത് പാർട്ടിയിലും ഉണ്ടാവും. പക്ഷേ congress
അതെ ആ.